പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് നല്ല വെറൈറ്റി 1 പവൻ മുതൽ തൂക്കം വരുന്ന ആന്റിക് നെക്ലേസ് ആണ്. അപ്പോൾ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓരോന്നോരോന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ 1 പവൻ തൂക്കം വരുന്ന നെക്ലേസ് ആണ്. സെമി ആന്റിക് നെക്ലേസ് ആണ്. നല്ല ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി സിമ്പിൾ നെക്ലേസ്. 1 പവൻ തൂക്കം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ അതേപോലെ അടുത്ത് വരുന്നത് 14 ഗ്രാം തൂക്കം വരുന്ന വേറൊരു നെക്ലേസ് ആണ്. ഇതിനകത്ത് രണ്ട് കളർ സ്റ്റോൺ ആണ്. ഒരു ഗ്രീനും അതുപോലെ ഒരു മെറൂൺ സ്റ്റോണും വരുന്ന വേറൊരു നെക്ലേസ്. പിന്നെ വരുന്നത് 1.25 പവൻ വരുന്ന വേറൊരു സെമി ആന്റിക് നെക്ലേസ്. നെക്സ്റ്റ് അതേപോലെ 1.25 പവൻ തൂക്കം വരുന്ന രണ്ട് കളർ സ്റ്റോൺ വരുന്ന ഒരു സെമി ആന്റിക് നെക്ലേസ്. അതുപോലെ വീണ്ടും 1.75 പവൻ തൂക്കം വരുന്ന വേറൊരു നെക്ലേസ്. പിന്നെ ഇത് അതേപോലെ സെയിം തൂക്കമാണ് വരുന്നത്. പിന്നെ വരുന്നത് 1.25 പവൻ തൂക്കം വരുന്ന ഒരു ഗ്രീൻ സ്റ്റോണുള്ള നല്ല അടിപൊളി ഒരു നെക്ലേസ് ആണ്. പിന്നെ 1 പവൻ തൂക്കം വരുന്ന വേറൊരു നെക്ലേസ്. ഇതിലും രണ്ട് കളർ സ്റ്റോണാണ് ഇതിനകത്ത് വരുന്നത്. ഇത് തൂക്കം വരുന്നത് ഏകദേശം 1 പവൻ 1.25-നടുത്ത് തൂക്കം വരുന്ന വേറൊരു നെക്ലേസ് ആണ്. അങ്ങനെ 1 പവനിൽ, 1.25 പവനിൽ, 1.5 പവനിലൊക്കെ വരുന്ന നല്ല കാഴ്ചയിലുള്ള നല്ല വെറൈറ്റി സെമി ആന്റിക് നെക്ലേസ് ആണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടത്. ഇതുപോലെ വീണ്ടും പുതിയ പുതിയ മോഡൽസുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയ മോഡൽസുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.